കൊൽക്കത്തയ്ക്കെതിരെ വെറും ഒരു റണ്ണിന്റെ പരാജയമാണ് ഇന്ന് RCB ഏറ്റുവാങ്ങിയത്. കളിയിൽ ആദ്യം ബാറ്റിംഗിനെത്തിയ കൊൽക്കത്ത നേടിയത് 222 റൺസാണ്. മറുപടി ബാറ്റിംഗിനെത്തിയ RCBക്കും വലിയ വിജയ പ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിലും അവസാന നിമിഷം എല്ലാം നഷ്ടമായി. ഇപ്പോഴിതാ RCBയുടെ പരാജയത്തിൽ ആരാധകർ കുറ്റപ്പെടുത്തുന്നത് ദിനേശ് കാർത്തിക്കിനെയാണ്. 18 പന്തിൽ 25 റൺസായിരുന്നു കളിയിൽ ഇന്ന് DINESH-KARTHIK നേടിയത്. എന്നാൽ ഇന്ന് അവസാന നിമിഷം DINESH-KARTHIK വരുത്തിയ ചില അബദ്ധങ്ങൾ RCBയുടെ പരാജയത്തിന് കാരണമായി. 18 ഓവർ അവസാനിക്കുമ്പോൾ RCBക്ക് വിജയത്തിലേക്ക് വേണ്ടിയിരുന്നത് 31 റൺസാണ്. DINESH-KARTHIK, KARN-SHARMA എന്നിവരായിരുന്നു ക്രീസിൽ. കൊൽക്കത്തയ്ക്ക് വേണ്ടി ആന്ദ്രെ റസലാണ് പന്തെറിയുന്നത്. ഓവറിലെ ആദ്യ രണ്ട് പന്തിലും ദിനേശ് കാർത്തിക്കിന് ബൗണ്ടറി കണ്ടെത്താനായില്ല. സിംഗിൾ എടുക്കാനും സ്ട്രൈക്ക് കൈമാറാനും അവസരമുണ്ടായിരുന്നിട്ടും കാർത്തിക് അത് ചെയ്തില്ല. മറുവശത്തുണ്ടായിരുന്ന KARN-SHARMAയുടെ ബാറ്റിംഗ് സ്കില്ലിനെ DINESH-KARTHIK അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്നതാണ് സത്യം. KARN-SHARMAയ്ക്ക് ബാറ്റ് ചെയ്യാനായേക്കില്ല എന്ന് കരുതിയ DINESH-KARTHIK ആ ഓവറിൽ സിംഗിൾ എടുത്തതേയില്ല. ഇത്തരത്തിൽ മൂന്ന് പന്തുകളാണ് DINESH-KARTHIK ഒഴിവാക്കിയത്. ഒരു സിക്സറും ഒരു ബൗണ്ടറിയും അടക്കം 10 റൺസ് നേടാനായെങ്കിലും അതേ ഓവറിന്റെ അവസാന പന്തിൽ DINESH-KARTHIK പുറത്തായി. ഇതോടെ അവസാന ഓവറിൽ RCBക്ക് വിജയത്തിലേക്ക് 21 റൺസ് വേണ്ടി വന്നു. മിച്ചൽ സ്റ്റാർക്ക് എറിഞ്ഞ അവസാന ഓവറിലാണ് DINESH-KARTHIK പാഴാക്കിയ മൂന്ന് പന്തുകളുടെ വില RCBക്ക് മനസ്സിലായത്. സ്റ്റാർക്കിനെതിരെ മൂന്ന് സിക്സറുകൾ പായിച്ച KARN-SHARMA RCBയെ വിജയത്തിന് തൊട്ടരികെ വരെ എത്തിച്ചു. 7 പന്തിൽ 20 റൺസാണ് താരം നേടിയത്. ഒരുപക്ഷെ DINESH-KARTHIK സ്ട്രൈക്ക് കൈമാറിയിരുന്നുവെങ്കിൽ RCB വിജയത്തിലേക്ക് എത്തിയേനെ. എന്നാൽ T20 ക്രിക്കറ്റിൽ ഒരു താരത്തെയും വില കുറച്ചു കാണരുത് എന്ന തത്വം DINESH-KARTHIK ഒരു നിമിഷം മറന്നുപോയി. RCBയുടെ പരാജയത്തിനും ഇതൊരു കാരണമായി തീർന്നു.